Indian super league ഇൽ Kerala Blasters ചെന്നൈയിനെ പരാജയപ്പെടുത്തി. ചെന്നൈയിൽ നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് Kerala Blasters ജയിച്ചത്. Kerala Blasters ഇതാദ്യമായാണ് ചെന്നൈയിൽ ചെന്ന് ചെന്നൈയിനെ തോൽപ്പിക്കുന്നത്. മത്സരം ആരംഭിച്ച് മൂന്നാം മിനിറ്റിൽ തന്നെ Kerala Blasters ലീഡെടുത്തു. കോറോ നടത്തിയ നീക്കത്തിനൊടുവിൽ പന്ത് ജീസസിലെത്തി. ജീസസ് ഗോൾ കണ്ടെത്താൻ പ്രയാസമായിരുന്ന ആംഗിളിൽ നിന്ന് വല കണ്ടെത്തി. ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ഏറ്റവും വേഗതയേർന്ന ഗോളായിരുന്നു അത്. ഇതിനു പിന്നാലെ ജീസസിന് ഒരവസരം കൂടെ കിട്ടിയെങ്കിലും ആ ഷോട്ട് നവാസ് തടഞ്ഞു. മറുവശത്ത് ചെന്നൈയിന്റെ ഒരു ഹെഡർ മനോഹരമായി സച്ചിൻ സേവ് ചെയ്യുകയും ചെയ്തു. മത്സരത്തിന്റെ മുപ്പത്തിയാറാം മിനിറ്റിൽ ചെന്നൈയിന്റെ ജോർദാൻ വിൽമർ ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായി. മിലോസിനെ ഫൗൾ ചെയ്തതിനായിരുന്നു റെഡ് കാർഡ്. ഇതോടെ ചെന്നൈയിൻ പത്ത് പേരായി ചുരുങ്ങി. ഇതിനുശേഷം അറ്റാക്ക് കൂടുതൽ ശക്തമാക്കിയ Kerala Blasters ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ കോറോയിലൂടെ ലീഡെടുത്തു. രണ്ടാം പകുതിയിൽ Kerala Blasters അറ്റാക്ക് തുടർന്നു. അമ്പത്തിയാറാം മിനിറ്റിൽ പെപ്രയിലൂടെ Kerala Blasters ലീഡ് മൂന്നാക്കി ഉയർത്തി. ലൂണിയുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു ഈ ഗോൾ. ഇതിനുശേഷം കൂടുതൽ ഗോളുകൾ അടിക്കാനുള്ള അവസരങ്ങൾ Kerala Blasters സൃഷ്ടിച്ചുവെങ്കിലും അത് ടീം മുതലാക്കിയില്ല. തൊണ്ണൂറ്റിയൊന്നാം മിനിറ്റിൽ വിൻസി ബരറ്റയിലൂടെ Chennayin Fc ആശ്വാസ ഗോൾ നേടി. ഈ വിജയത്തോടെ Kerala Blasters ഇരുപത്തിനാല് പോയിന്റുമായി എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. ചെന്നൈയിൻ പതിനെട്ട് പോയിന്റുമായി പത്താം സ്ഥാനത്ത് നിൽക്കുകയാണ്.